നമ്മളത് വാങ്ങിക്കാനായിട്ട് പാടുള്ളതല്ല. അത് വേണ്ട എന്നുള്ളത് തീർത്തും ചെയ്തിട്ടുള്ള ദുഷ്കർമ്മങ്ങളൊക്കെ നമ്മൾ ഏറ്റു എന്നുള്ളതാണ്.
അയാൾ ചെയ്യുക.
അതായത് നമ്മൾ ഏറ്റുകൊള്ളാം, ഇയാളുടെ ദുഷ്കർമ്മങ്ങളെല്ലാം, ഇയാൾ ചെയ്ത ദുഷ്ടപ്രവർത്തികളെല്ലാം തന്നെ നമ്മൾ ഏറ്റുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു മഹാലക്ഷ്മി ഇറങ്ങിപ്പോകുന്നതിന് നമ്മൾ മറ്റൊരാൾക്ക് നൽകുന്നതിന് തുല്യമായിട്ടാണ്.
നമ്മുടെ വീട്ടിലുള്ള ഒരു.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലപ്പോഴും പലരിൽ നിന്നും പല വസ്തുക്കളും വാങ്ങിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില വസ്തുക്കൾ നമ്മൾ കൊടുക്കാറുമുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിനായാലും നമ്മുടെ ബന്ധുക്കൾക്കായാലും നമ്മുടെ അടുത്ത വീട്ടുകാർക്കായാലും ഒക്കെ ഈ പറഞ്ഞതുപോലെ നമ്മൾ സാധനങ്ങൾ കൈമാറ്റം ചെയ്യാറുണ്ട്. എന്നാൽ നമ്മളെ നശിപ്പിക്കാനായിട്ട് മറ്റുള്ളവർ കരുതിക്കൂട്ടി നമ്മുടെ വീടുകളിലേക്ക് പല സാധനങ്ങളും കൊണ്ടുവന്ന് തരാറുണ്ട്. ചിരിച്ചുകൊണ്ട് അവർ തരുന്ന സാധനങ്ങൾ നമ്മളും ഈ പറഞ്ഞതുപോലെ സന്തോഷത്തോടെ സ്വീകരിക്കും. പിന്നീട് അങ്ങോട്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്താണ് അതിന്റെ ഭവിഷ്യത്ത് എന്താണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുന്നത്. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്തും എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പോലും ചിലപ്പോൾ നമുക്ക് സാധിക്കാറില്ല. എന്നാൽ ഇത് കൊണ്ടുതന്ന വ്യക്തിക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോ അറിഞ്ഞുകൊണ്ടല്ലാതെ തന്നെ അറിയാതെ ഈ പറഞ്ഞതുപോലെ നമ്മൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ചില വസ്തുക്കളിലൂടെ നമുക്ക് നാശം സംഭവിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ചില വസ്തുക്കൾ ഇങ്ങനെ കൈമാറ്റം ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ചില സാധനങ്ങൾ നമ്മൾ കൊടുക്കാൻ പാടില്ലാത്തതുമുണ്ട്, അതുപോലെ തന്നെ ചില സാധനങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റാൻ പാടില്ലാത്തതുമുണ്ട്. അങ്ങനെയുള്ള ചില സാധനങ്ങളെ കുറിച്ച്, ചില വസ്തുക്കളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ഘട്ടങ്ങളിൽ നമ്മളെ നശിപ്പിക്കാനായിട്ട് ചിലർ ഇതുപോലുള്ള വസ്തുക്കൾ കൊണ്ടുതരും. അപ്പോൾ അറിയാത്തത് കാരണം നമ്മളത് സന്തോഷപൂർവ്വം വാങ്ങി വയ്ക്കും. പിന്നീടായിരിക്കും നമ്മൾക്കിടയിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് പ്രശ്നങ്ങൾ കടന്നു വരുന്നത്. അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ നമ്മൾ അറിയാതെ തന്നെ ഈ വസ്തുക്കളെ ഇങ്ങനെ കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദോഷമാണ് എന്നുള്ളത് അറിയാതെ, അല്ലെങ്കിൽ നമുക്കത് നാശം വരുത്തും എന്നുള്ളത് അറിയാതെ നമ്മൾ കൈമാറാറുണ്ട്. അപ്പോൾ അതുപോലുള്ള തെറ്റുകൾ നമ്മുടെ ഭാഗത്തു നിന്ന് സംഭവിക്കാതിരിക്കാനായിട്ടെങ്കിലും ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ഇതില് ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് എള്ളാണ്. കറുത്ത എള്ളായാലും വെളുത്ത എള്ളായാലും ഒരു കാരണവശാലും നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ എള്ളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് വാങ്ങിക്കാനായിട്ട് പാടുള്ളതല്ല. അത് വേണ്ട എന്നുള്ളത് തീർത്തും പറയുക. അതുപോലെ തന്നെ എള്ള് നമ്മൾ മറ്റൊരാൾക്ക് ഡയറക്റ്റ് ആയിട്ട് നൽകാനും പാടുള്ളതല്ല. ഇനി എങ്ങാനും നമ്മുടെ അയൽപ്പക്കക്കാരോ ബന്ധുക്കളോ ആരെങ്കിലും ഒരല്പം എള്ള് ചോദിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുക്കാതെ വേറെ നിർവാഹമില്ല എന്നുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആ എള്ള് ഒരു പാത്രത്തിലിട്ട് ഒരു മേശപ്പുറത്തോ അല്ലെങ്കിൽ തറയിലോ വച്ച് കൊടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും അവരുടെ കയ്യിലേക്ക് വച്ചു കൊടുക്കരുത്. ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് പലരും ചോദിച്ചേക്കാം, നമ്മൾ കടയിൽ പോയിട്ട് എള്ള് വാങ്ങുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതും മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ, അപ്പോൾ ആ ഒരു സമയത്തും നമുക്ക് നാശം സംഭവിക്കില്ലേ എന്നുള്ളത്. ഒരിക്കലുമില്ല. കാരണം നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങുന്ന സമയത്ത് പൈസ കൊടുത്ത് സാധനം വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും അയാൾ നമുക്ക് വെറുതെ തരുന്നതല്ല. അപ്പോൾ ആ ഒരു കാര്യവും ഈ പറഞ്ഞതുപോലെ നമ്മൾ കൈമാറ്റം ചെയ്യുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം. ഇനി ഈ ഒരു എള്ള് കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഫ്രീ ആയിട്ട് എള്ള് വാങ്ങിക്കഴിഞ്ഞാൽ അയാൾ ചെയ്തിട്ടുള്ള ദുഷ്കർമ്മങ്ങളൊക്കെ നമ്മൾ ഏറ്റു എന്നുള്ളതാണ്. അതായത് നമ്മൾ ഏറ്റുകൊള്ളാം, ഇയാളുടെ ദുഷ്കർമ്മങ്ങളെല്ലാം, ഇയാൾ ചെയ്ത ദുഷ്ടപ്രവർത്തികളെല്ലാം തന്നെ നമ്മൾ ഏറ്റുകൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു രീതിയിലാണ് ഈ ഒരു എള്ള് വാങ്ങുന്നത് വഴി സംഭവിക്കുന്നത്. അപ്പോൾ അയാൾ ചെയ്തിരിക്കുന്ന ദുഷ്കർമ്മത്തിൻ്റെയൊക്കെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എള്ള് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, വീട്ടിൽ നമ്മൾ വളരെയധികം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദേവീ സാന്നിധ്യം നിത്യവുമുള്ള ഒരു സാധനമാണ്. തീർച്ചയായിട്ടും ഉപ്പ് തീർന്നു പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഉപ്പ് നമ്മുടെ വീട്ടിലുള്ളവർക്ക് പോലും കൈകൊണ്ട് എടുത്തു നൽകുകയാണെങ്കിൽ, അതായത് കൈകൊണ്ട് കയ്യിലേക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് വീട്ടിലുള്ളവർക്ക് പോലും നമ്മൾ ഉപ്പ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പ്ലേറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിലേക്ക് സ്പൂണിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഈ ഒരു ഉപ്പിലൂടെ നമ്മൾ ചെയ്ത ദുഷ്കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നതാണ്. നമ്മുടെ ദുഷ്കർമ്മങ്ങളും പോയി, നമ്മുടെ സൽക്കർമ്മങ്ങളും പോയി, നമ്മളൊന്നും ഇല്ലാത്തവരായിട്ട് തീരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഉപ്പ് കയ്യിൽ കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ അതും അങ്ങനെ തന്നെ വളരെ ശ്രദ്ധിച്ച്, ഇനി ആർക്കെങ്കിലും എമർജൻസി ടൈമിൽ ഉപ്പ് കൊടുക്കേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ടേബിളിന്റെ പുറത്തോ തറയിൽ വെച്ചോ ഒരു പാത്രത്തിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് പാടില്ലാത്ത വസ്തുവാണ് ഉപ്പ്. അതുപോലെ തന്നെ സന്ധ്യാസമയങ്ങളിലൊന്നും ഒരു കാരണവശാലും മറ്റൊരാൾക്ക് ഉപ്പ് കൊടുക്കരുത്. മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഒരു വസ്തുവാണ് ഉപ്പ്. നമ്മുടെ വീട്ടിലുള്ള ആ ഒരു മഹാലക്ഷ്മി ഇറങ്ങിപ്പോകുന്നതിന് നമ്മൾ മറ്റൊരാൾക്ക് നൽകുന്നതിന് തുല്യമായിട്ടാണ് ഉപ്പ് മറ്റൊരാൾക്ക് നൽകുന്നത് വഴി സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനെ കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉപ്പ് ഒരാൾക്കും കൊടുക്കാതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റൊരു വസ്തുവാണ് മുട്ട എന്ന് പറയുന്നത്. നമ്മൾ ഫ്രീ ആയിട്ട് ആരും നമ്മുടെ വീട്ടിലേക്ക് മുട്ട കൊണ്ടു തന്നാൽ വാങ്ങാനായിട്ട് പാടില്ല. ദാനമായിട്ട് നൽകാനായിട്ടും പാടില്ലാത്ത ഒരു വസ്തുവാണ് മുട്ട. അതായത് നമ്മൾ മറ്റൊരാൾക്കും ഫ്രീ ആയിട്ട് മുട്ട നൽകാനായിട്ട് പാടില്ല. ഏത് രീതിയിലും കൈകൊണ്ട് കൈമാറാൻ പാടില്ലാത്ത വസ്തുവായിട്ടാണ് മുട്ടയെ കണക്കാക്കുന്നത്. നമുക്കറിയാം, ദുഷ്പ്രവർത്തികൾ, ദുഷ്കർമ്മങ്ങളൊക്കെ നമുക്ക് ഏൽക്കാനായിട്ട് മറ്റുള്ളവർ മുട്ടയിൽ കൂടോത്രമൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ അങ്ങനെ മുട്ടയിൽ ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ മനസ്സിൽ എന്തെങ്കിലും വിചാരിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു മുട്ട കൊണ്ടു തന്ന് ആ ഒരു മുട്ട നമ്മൾ സന്തോഷപൂർവ്വം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉടലെടുക്കും. നമ്മുടെ കുടുംബം തകരാനായിട്ടത് കാരണമാകും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചില ആളുകൾ കണക്ക് കൂട്ടി നമ്മളുടെ ഉയർച്ചയിൽ ബുദ്ധിമുട്ട് തോന്നുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അസൂയ തോന്നുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ മുട്ട കൊണ്ടു തന്ന് നമ്മളെ നശിപ്പിക്കാൻ നോക്കാറുണ്ട്. പക്ഷെ ചിരിച്ചുകൊണ്ട് അവർ നൽകുന്ന സമയത്ത് അത് പലപ്പോഴും തിരിച്ചറിയാതെ നമ്മളത് വാങ്ങിക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ തകർച്ചകളായിരിക്കും. അപ്പൊ ആ ഒരു സമയത്തിൽ ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും ഇങ്ങനെ വാങ്ങിച്ചത് കൊണ്ടാണ് എന്നുള്ളത്. അപ്പോഴേക്കും നമ്മുടെ കൈവിട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ടാകും. അപ്പോൾ ഒരു കാരണവശാലും നമ്മളിങ്ങനെ മറ്റൊരാളുടെ കയ്യിൽ നിന്നും ഫ്രീ ആയിട്ട് മുട്ട വാങ്ങിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ മുട്ട കൊടുക്കുന്ന സമയത്തും ദാനമായിട്ട് കൊടുക്കരുത്, ഫ്രീ ആയിട്ട് കൊടുക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ മുട്ട വിൽക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ട വിൽക്കുന്ന ഒരു ബിസിനസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പണം വാങ്ങിയതിന് ശേഷമാണ് മുട്ട നൽകുന്നത് അല്ലെ? അപ്പോൾ അതുപോലുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. വീട്ടിലാണെങ്കിലും നിങ്ങൾ മുട്ട ഒരാൾക്ക് കൊടുക്കുന്ന സമയത്ത് പണം വാങ്ങിച്ചതിന് ശേഷം മാത്രം മുട്ട നൽകുക. അത് 1 രൂപയുടെ ഒരു നാണയമാണെങ്കിലും നിങ്ങൾ വാങ്ങിച്ചതിന് ശേഷം മാത്രം കൊടുക്കുക. ഇത് എടുത്തു പറയാനുള്ള കാരണം, ഇപ്പം വീട്ടിൽ കോഴിയൊക്കെ ഉള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളൊക്കെ വരുന്ന സമയത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കാണാറുണ്ട്. നിങ്ങൾ ഒരൊറ്റ രൂപ നാണയം വാങ്ങിച്ചതിന് ശേഷം കൊടുത്തോളൂ. പക്ഷെ അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് നാരങ്ങയാണ്. നാരങ്ങയോ അല്ലെങ്കിൽ നാരങ്ങ പോലുള്ള പുളിയുള്ള വസ്തുക്കളോ ഒരു കാരണവശാലും നമ്മൾ മറ്റൊരാളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാനായിട്ട് പാടില്ല. ഒരാൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് ഒരു സ്വാഭാവികമായിട്ടും വീട്ടിലേക്ക് വന്ന് ഈ പറഞ്ഞതുപോലെ ചെറുനാരങ്ങ കൊണ്ടു തരികയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും കൈപ്പറ്റാനായിട്ട് പാടില്ല. ഇത് വളരെ അശുഭ ലക്ഷണമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതുപോലെ തന്നെയാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് നാരങ്ങ എടുത്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും അതോടുകൂടി നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പുളിയുള്ള ഒരു വസ്തുക്കളും നമ്മൾ കൊടുക്കാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യമില്ല, കൊടുക്കാനായിട്ട് നിർബന്ധിതരാവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഡയറക്റ്റ് കയ്യിലേക്ക് കൊടുക്കാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് ഒരു പാത്രത്തിൽ വെച്ച് ടേബിളിന്റെ മുകളിലോ അല്ലെങ്കിൽ തറയിലോ വെച്ച് അവരോട് എടുത്തുകൊള്ളാൻ പറഞ്ഞാൽ മതി. നേരിട്ട് ഒരു കാരണവശാലും നമ്മുടെ കൈകൊണ്ട് അവരുടെ കയ്യിലേക്ക് ഈ പുളിയുള്ള വസ്തുക്കൾ കൈമാറരുത്. ചെറുനാരങ്ങ മാത്രമല്ല, നമ്മുടെ പുളിയായാലും അതുപോലെ തന്നെയാണ്. നമ്മൾ വാങ്ങുന്ന സമയത്തും കൊടുക്കുന്ന സമയത്തും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വസ്തുവാണ് ഈ പുളിയുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് എണ്ണയാണ്. ഈ പറഞ്ഞതുപോലെ എണ്ണയും കൈമാറുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും നമ്മൾ മറ്റൊരാളുടെ കയ്യിലേക്ക് എണ്ണ കുപ്പിയോ അല്ലെങ്കിൽ എണ്ണ ഇപ്പം നമ്മളൊരു ഗ്ലാസ്സിലോ കുപ്പിയിലോ പകർന്നുകൊണ്ടായിരിക്കും മറ്റൊരാൾക്ക് നൽകുന്നത്, അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതൊരു കാരണവശാലും നമ്മൾ ഡയറക്റ്റ് കയ്യിൽ കൊടുക്കാൻ പാടില്ല. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടേബിളിന്റെ മുകളിലോ തറയിലോ വെച്ചുകൊണ്ട് എടുക്കാൻ പറയാവുന്നതാണ്. ഇനി അടുത്ത വസ്തു എന്ന് പറയുന്നത് സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് തേക്കാനായിട്ടുള്ള മറ്റുള്ള രീതിയിലുള്ള ക്രീമുകളാണെങ്കിലും ഇപ്പൊ നമ്മൾ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്രീം അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യുകയാണ് എന്നിരിക്കെ അങ്ങനെയുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ അത് എനിക്കും തരുമോ, അല്ലെങ്കിൽ ക്രീമൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് പലരും കൊടുക്കാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും നമ്മൾ മുഖത്ത് ഉപയോഗിക്കുന്ന ഒരു വസ്തുക്കളും മറ്റൊരാൾക്ക് കൊടുക്കാനായിട്ട് പാടില്ല. ഇത് കൈമാറുന്ന സമയത്ത് നമ്മുടെ മുഖകാന്തി നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അത് വളരെ ഒരു വിപരീത ഫലമാണ് നമുക്ക് നൽകുന്നത്. ഇനി അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് വറ്റൽ മുളക് അഥവാ ഉണക്കമുളകാണ്. ചുവന്ന മുളക് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ആ ഒരു മുളക്. ഈ ചുവന്ന മുളക് ഒരു കാരണവശാലും നമ്മൾ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ ഒരു കാരണവശാലും മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നമ്മളത് വാങ്ങിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഇങ്ങനെ മറ്റൊരാളുടെ കയ്യിൽ നിന്നും ചുവന്ന മുളക് വാങ്ങുന്ന സമയത്ത് അവരുടെ ശത്രുക്കൾ, അവർക്ക് എത്രമാത്രം ശത്രുക്കളുണ്ടോ അത്രമാത്രം ശത്രുക്കൾ നമ്മളിലേക്ക് വരുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. നമുക്ക് സർവനാശം സംഭവിക്കാൻ ഇത് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലൂടെ നമ്മൾ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് പോവുകയും വളരെയധികം വഴിമുട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വറ്റൽ മുളക് നമ്മൾ കൊടുക്കാനോ അതുപോലെ തന്നെ മറ്റൊരാളുടെ കയ്യിൽ നിന്നും വാങ്ങാനോ പാടുള്ളതല്ല.
ഇനി അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് കത്തി അല്ലെങ്കിൽ ഇരുമ്പ് കൊണ്ടുള്ള വസ്തുക്കളാണ്. മറ്റൊരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇരുമ്പ് കൊണ്ടുള്ള വസ്തുക്കളായാലും കത്തിയായാലും ഒന്നും ഗിഫ്റ്റായിട്ടാണെങ്കിലും വാങ്ങാതിരിക്കുക. ഇത് നമുക്ക് വളരെയധികം ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കത്തിയോ മൂർച്ചയുള്ള വസ്തുക്കളോ ഒരു കാരണവശാലും നമ്മൾ മറ്റൊരാളുടെ കയ്യിലേക്ക് കൈമാറാനായിട്ട് പാടില്ല. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ മറ്റൊരാൾക്ക് അത് നൽകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ തറയിൽ വച്ചതിന് ശേഷം അവരോട് അത് എടുക്കാനായിട്ട് ആവശ്യപ്പെടുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് കത്തികളൊന്നും വീട്ടിൽ വാങ്ങി സൂക്ഷിക്കാതിരിക്കുക. ആവശ്യത്തിനുള്ളത് മാത്രം വാങ്ങി സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വസ്തുക്കളൊക്കെയും നമ്മൾ കൈമാറ്റം ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ചില ഘട്ടങ്ങളിൽ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കൊടുക്കുന്നതോ വാങ്ങുന്നതോ വഴി ഈ പറഞ്ഞ വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നത് വഴി നമ്മളിലേക്ക് നാശം വന്നു ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും തിരിച്ചറിയുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.